എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് രേണു സുധിയുടെ കാര്യമല്ല ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളിന്ന് പറയാൻ പോകുന്നത് അലിൻ ജോസ് പെരേരയെ കുറിച്ചിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സുധിയുടെ രണ്ടാമത്തെ ഓർമ്മ ദിവസം, രണ്ടാം വർഷം ഓർമ്മ ദിവസം അവിടെ Alan jos perera വന്നിട്ടുണ്ടായിരുന്നു. ശ്രുതിലയത്തിൽ Alan jos perera വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് പുള്ളിക്കാരൻ ഒരു ഡാൻസൊക്കെ കളിച്ചു, വൈറലാവാനൊക്കെ നോക്കി. വൈറലാവാൻ അയാൾ പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമില്ല. വൈറലാവാൻ നോക്കുമ്പോഴൊക്കെ എയറിലാവുന്ന ഒരു വ്യക്തിയാണ് Alan jos perera. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവിടെ വെച്ച് പുള്ളിക്കാരൻ ഡാൻസ് കളിച്ചു. അതിനെ വിമർശിച്ച് നമ്മളെല്ലാവരും മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ആ ഒരു കാര്യത്തെ പറ്റിയിട്ട് പറഞ്ഞപ്പോഴത്തേക്ക് Alan jos perera സോറിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അത്ര ചിന്തിച്ചില്ല എന്നൊക്കെയുള്ള രീതിയിൽ പുള്ളിക്കാരൻ പറഞ്ഞു വെച്ചു. അപ്പോൾ അതേക്കുറിച്ചിട്ട് രേണു സുധിയോട് സംസാരിച്ച സമയത്ത് renu sudhi പറഞ്ഞതെന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ, അത് രാവിലത്തെ പ്രാർത്ഥനയും പിന്നെ ചില ചടങ്ങുകളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ആ ഒരു ഓർമ്മ ദിവസത്തിലെ ചടങ്ങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ പോകുന്ന സമയമായപ്പോഴത്തേക്ക് പ്രതീഷിൻ്റെ കുഞ്ഞിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രതീഷിൻ്റെ കുഞ്ഞിനോട് എനിക്ക് തോന്നുന്നു പ്രതീക്ഷയോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഈ മാമൻ്റെ ഡാൻസ് കാണണമെന്ന് പറഞ്ഞ സമയത്ത് Alan jos perera ഡാൻസ് കാണണമോ എന്ന് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞു അത്രേ എനിക്ക് കാണണമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് Alan jos perera ഡാൻസ് ചെയ്തത്, അതൊരു കുറ്റമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് തന്നെ renu sudhi പറയുന്നുണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ രേണുവിൻ്റെ ഒരു ക്യാരക്ടർ എന്ന് വെച്ചാൽ രേണു എന്ത് ചെയ്താലും അത് ശരിയാണ് എന്ന് തന്നെ ഇങ്ങനെ മുറുകെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കും. അതാണ് രേണുവിൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ രേണു അവിടെ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ രാവിലത്തെ കാര്യങ്ങളും ചടങ്ങുകളും ഒക്കെ കഴിഞ്ഞു, പിന്നീട് ചടങ്ങെല്ലാം കഴിഞ്ഞു, പിന്നീട് കുഞ്ഞ് പറഞ്ഞതിൻ്റെ പേരിൽ കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത് എന്ന് പറയുന്നു. ശരിക്കും അലിൻ ജോസിൻ്റെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പുള്ളിക്കാരന് ഒരു കാര്യത്തിനും ശരിക്കും അയാൾക്ക് ബുദ്ധിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധിയുണ്ട്, എന്നാൽ അത് വേണ്ട രീതിയിൽ പ്രയോഗിക്കില്ല. അതാണ് അയാളുടെ കുഴപ്പമെന്ന് വെച്ചാൽ. അങ്ങനെ ആ ഒരു കാര്യത്തിനെ പറ്റിയിട്ട് പലരും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആറാട്ടണ്ണനൊക്കെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ആറാട്ടണ്ണൻ പറഞ്ഞ കാര്യമെന്ന് പറഞ്ഞാൽ അവൻ കാണിച്ചത് വെറും വൃത്തികേടാണ്, അവൻ അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു, ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവനെ അടി കൊടുത്താനെ എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇതേ ചോദ്യം തന്നെ ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് വന്ന ഒരു ഇൻ്റർവ്യൂവിൽ dasettan Kozhikode എന്ന് പറയുന്ന ഷൺമുഖദാസനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു ഡാൻസിനെ പറ്റിയിട്ട്. അപ്പോൾ നമ്മുടെ ആങ്കർ ചോദിച്ചതെന്ന് പറഞ്ഞാൽ അവിടെ വന്ന് അലൻ ജോസ് ആ ഒരു ഓർമ്മ ദിവസം ഡാൻസ് കളിച്ചതിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ എന്താണ്, എനിക്ക് അതിനെക്കുറിച്ചിട്ട് അത്ര നല്ല അഭിപ്രായമല്ല, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ അതിനെതിരെ പ്രതികരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ആങ്കർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അപ്പോൾ renu sudhi മാറി നിന്ന് ചിരിച്ചതോ എന്ന്. അപ്പോൾ അദ്ദേഹം നൈസിന് പറഞ്ഞു, എനിക്കറിയില്ല, അതേക്കുറിച്ച് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, പിന്നെ ഞാൻ അവിടെ ഇല്ലായിരുന്നല്ലോ, ഞാൻ എന്താണ് അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ നൈസിനങ്ങ് ഒഴിവാവുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടിട്ട് വരാം.
പറയാണ് കൊല്ലം സുധിയുടെ ചരമവാർഷിക സമയത്ത് തന്നെ Alan jos perera അവരുടെ വീടിന് മുന്നിൽ ഡാൻസ് കളിച്ചു. അപ്പൊ renu sudhi അത് പ്രോത്സാഹിപ്പിച്ചു. അതിനെപ്പറ്റി ദാസേട്ടൻ എന്താ പറയാനുള്ളത്?
എനിക്ക് അലൻ അവിടെ ചെയ്തത് ശരിയായിട്ടില്ല. ഞാൻ അലനെ കഴിഞ്ഞ ആഴ്ച കൊച്ചിയിൽ നിന്ന് കണ്ടിട്ടുണ്ട്. ഞാൻ അലനോട് പറഞ്ഞിട്ടുണ്ട്, അത് അലൻ ഒരാൾ അലനെ അങ്ങോട്ടങ്ങോട്ട് എന്താ പറയുക ടോപ്പാക്കുന്ന പറയും, നമ്മളെ ഭാഷയെ പറയണം, കോഴിക്കോട് ഓനെ ടോപ്പാക്കി കൊടുത്ത ആ ടോപ്പാക്കൽ കേട്ട് അങ്ങനെ ചില സന്ദർഭങ്ങൾ ആലോചിക്കണം. ടോപ്പ ഷാലുവിനെ ടോപ്പാക്കി ഷാലു ഇഷ്ടപ്പെടും, ദാസൻ ഞാൻ ഇഷ്ടപ്പെടാത്തല്ല, എല്ലാവരും ഇഷ്ടപ്പെടും. പക്ഷേ ചില സാഹചര്യങ്ങളിൽ അത് തിരിച്ച് വിനയായി മാറുന്നുള്ളത് ശ്രദ്ധിക്കണം. അത് അവൻ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. അവൻ ആരോ ചാനലുകാർ ആരോ പറഞ്ഞായിരിക്കും ചിലപ്പോൾ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ അവൻ്റെ സ്റ്റൈലിൽ കളിച്ച്. പക്ഷേ പരിസരം നോക്കണം, സമയം നോക്കണം, സാഹചര്യം നോക്കണം.
പക്ഷെ അവിടെ Alan jos perera പറഞ്ഞ renu sudhi പ്രോത്സാഹിപ്പിച്ചിട്ടാണെന്നാണല്ലോ, അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അത് ഞാൻ ആ സ്ഥലത്ത് അവിടെ ഇല്ലായിരുന്നു.
ഇല്ല,
രേണു ബാക്കിൽ നിന്ന് കൈയടിക്കുന്നത് കണ്ടിട്ടുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല.
അറിയത്തില്ല. അപ്പൊ അങ്ങനെ.
എന്തായാലും അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം തന്നെ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ചെയ്ത് ശരിയായില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് dasettan Kozhikode പോലും പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം മാത്രമല്ല, ഒരുപാട് പേര് ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും വളരെ ശക്തമായ ഭാഷയിൽ രേണുവിനെതിരെ വിമർശിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അലൻ ഡാൻസ് കളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് രേണു മാറി നിന്ന് ക്ലാപ്പ് ചെയ്യുകയും കൈ കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ ആളുകളും വിമർശിച്ചത്. രേണുവിനെ വിമർശിക്കുമ്പോഴത്തേക്കൊക്കെ വന്ന് കമൻറ്റ് ചെയ്യാനും തെറി വിളിക്കാനും ഒക്കെ കുറേ ആളുകൾ നിരന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ രേണുവിനോട് ഇവിടെ ആർക്കും എതിർപ്പില്ല. ഈ ഇതുപോലെ എന്താണ് നെഗറ്റീവിലൂടെ വൈറലാവാൻ ശ്രമിക്കുന്നത് കൊണ്ട് മാത്രമാണ് അവരോട് എതിർപ്പുള്ളത്. അല്ലാണ്ട് ഞങ്ങൾക്കൊന്നും അവരോട് ഞങ്ങൾ എന്തിനാണ് എതിർക്കുന്നത്? ഞങ്ങൾക്ക് അവരെ ആരെയും കണ്ടിട്ട് കൂടിയില്ല, നമുക്കവരെ പേഴ്സണലായിട്ട് അറിയ കൂടിയില്ല. പക്ഷെ അവർ കാണിക്കുന്ന കോപ്രായങ്ങൾക്കും അതുപോലെ തന്നെ വൈറലാവാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന കോപ്രായങ്ങളും അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യത്തിന് മാത്രമേ നമുക്ക് അവരോട് എതിർപ്പുള്ളൂ. അത് അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ, എതിർക്കേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ എതിർക്കുക തന്നെ ചെയ്യും, അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.